Dileep Kavya ദമ്പതികളുടെ ജീവിതം ഇന്നും മാധ്യമ കണ്ണുകൾ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2016-ലായിരുന്നു സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച താരവിവാഹം നടന്നത്. ഇങ്ങനെ ഒരു വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. സിനിമാ ലോകത്തുള്ളവർക്കും മറ്റു പ്രേക്ഷകർക്കും ഇത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ മാധ്യമങ്ങളുടെ ഇരയാണ് dileep ഉം കാവ്യയും. യുവനടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സംഭവവുമായി dileep ഇന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഈ വിഷയത്തിൽ താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് dileep നിരവധി തവണ രംഗത്ത് വന്നിരുന്നു. എന്തൊക്കെ തന്നെയായാലും dileep കാവ്യ വിവാഹത്തോടുകൂടി dileep ഇന് ശത്രുക്കൾ കൂടുകയും ആരാധകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് ഉണ്ടാവുകയും ചെയ്തു. അതേസമയം മഞ്ജു വാര്യരുടെ ആരാധകരുടെ എണ്ണം കൂടുകയും ചെയ്തു. എന്നാൽ കാവ്യ ഗർഭിണിയാണെന്ന് വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ അതിവേഗം പ്രചരിക്കുക തന്നെയാണ്. എന്നാൽ ഈ വാർത്തയിൽ കഴമ്പുള്ളതായി വ്യക്തമാക്കുന്നുമില്ല. ഈ വാർത്തയോട് dileep ഉം കാവ്യയും പ്രതികരിച്ചതേയില്ലായിരുന്നു. അതിൽ നിന്ന് ഈ വാർത്തയിൽ വല്ല സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ഏവരും. ഈ വാർത്തയുടെ നിജസ്ഥിതിക്കായി ഓരോ ആരാധകരും കാത്തിരിക്കുകയായിരുന്നു. ഒപ്പം മഞ്ജു വാര്യരുടെ പ്രതികരണത്തിനായും കാത്തിരിക്കുന്നു. എന്നാൽ ഈ വാർത്ത വെറുതെ കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. എന്തൊക്കെ തന്നെയായാലും വാർത്തയുടെ നിജസ്ഥിതിക്കായി ഇനി കാവ്യയോ dileep ഓ തന്നെ പ്രതികരിക്കേണ്ടി വരും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.